കിടങ്ങൂർ ഗോൾഡൻ ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നു. ക്ലബ്ബ് ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. പാട്ടും കളികളും വിവിധ മത്സരങ്ങളുമായി ക്ലബ്ബ് ഹാളിൽ അംഗങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ഒരുമിച്ച് കൂടി.
തിരിഞ്ഞോടരുത്, മുൻപോട്ട് മാത്രമേ പോകാവുള്ളൂ. കസേരകൾ മാറ്റിയോ? ഓടിക്കേ, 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 നീങ്ങട്ടെ.
നുരയിടുമലയിൽ നമുക്ക് തുഴയാം നമ്പിളിത്തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പുലിപ്പൂവേ പുലിപ്പൂവേ പൂവേ പൂവേ പുലിപ്പൂവേ പുലിപ്പൂവേ പൂവേ.
മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകിയതിനു പുറമെ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകിയാണ് ഓണാഘോഷം അവസാനിപ്പിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് സണ്ണി ചാഴിശ്ശേരിൽ, സെക്രട്ടറി ഷാജി കളപ്പുര, ട്രഷറർ ജോളി തടത്തിൽ, ചാർട്ടേഡ് പ്രസിഡന്റ് ഷോണി പുത്തൂർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു.